അമ്മ കുളിപ്പിക്കുമ്പോൾ കുഞ്ഞിനെ ഉഴിഞ്ഞൊഴിഞ്ഞ് അതിൻ്റെ മൂക്കും താടിയെല്ലാം നീണ്ടിരിക്കുന്നല്ലോ അമ്മേ. പ്രസവിച്ച് ചെല്ലുമ്പോഴേ ഈ കൊച്ചു വല്ല ബംഗാളിയുടെ ആണെന്ന് പറയും. എനിക്കിതൊന്നും കേൾക്കാൻ വയ്യാട്ടോ. കുഞ്ഞു നിന്നെ ബംഗാളിയാക്കിയോടാ അമ്മൂമ്മ. എൻ്റെ മോൻ എന്തിനാടാ കരയണേ? ഞാൻ പാല് തന്നില്ലേ? ഉറങ്ങിക്കോ എൻ്റെ കുഞ്ഞുറങ്ങിക്കോ. വാ വാ വോ വാ വാ വോ, ഉറങ്ങിക്കോ. അമ്മേ എനിക്കൂടെ രണ്ട് ദോശ. ദോശയൊക്കെ അമ്പത്താറ് കഴിഞ്ഞിട്ട് ആരും കേൾക്കണ്ട കുട്ടി. പെറ്റ് കിടക്കണ കുട്ടികൾ ഇതൊന്നും കഴിക്കാൻ പാടില്ല. ശരീരത്തിന് ബലമില്ലാതിരിക്കണ സമയാ. എന്താ അമ്മ, എനിക്ക് കഞ്ഞിയും പുളിങ്കറിയും കഴിച്ച് മടുത്തു. ലേഹ്യവും അരിഷ്ടവും എന്തൊരു കയ്പാന്നറിയോ അമ്മേ, എനിക്ക് വേണ്ട. ആ മുതുനെല്ലിക്ക ആദ്യം കഴിക്കും, പിന്നെ മധുരിക്കും. അറിയാലോ എൻ്റെ മോൾക്ക്. എടാ കുഞ്ഞാ, നിന്റെ അമ്മയ്ക്ക് ഈ അമ്മുമ്മ ഒന്നും തരുന്നില്ലടാ. എന്തടാ നീ ഉറങ്ങാത്തെ? രാത്രി മൊത്തം കരച്ചിലായിരുന്നല്ലോ. സുകന്യേച്ചി, അമ്മ ആരെ വിളിക്കുന്നു? ആ വരുന്നു വരുന്നു, മോളെണീക്കണ്ട. സിന്ധു ആണല്ലോ വിളിക്കണേ. ആ കുഞ്ഞിനെ കാണാൻ വന്നതായിരിക്കും. മോളെ കിടന്ന് എണീക്കണ്ട. ആ സിന്ധു എന്താ അവിടെ തന്നെ നിൽക്കണേ? ഇങ്ങോട്ട് വാ. ആ ചേച്ചി, മകള് ആശുപത്രിയിൽ നിന്ന് പ്രസവിച്ചിട്ട് വന്നാ? ആ ഇന്നലെ വന്നടി, സുഖപ്രസവല്ലേ, അപ്പോൾ പെട്ടെന്ന് വന്നു. അമ്മ ആരാ വന്നേ? സിന്ധുവാ മോളെ. മോളെ അവിടെ തന്നെ കുഞ്ഞിൻ്റെ അടുത്തിരുന്നു, ഇങ്ങോട്ട് വരണ്ട. ആ പയ്യനാ പൊട്ടപ്പിള്ളയാ ചേച്ചി? പയ്യനടി, പെൺകുട്ടിയല്ല. ഓ ഞാൻ ഓർത്തു വയറ് കണ്ടിട്ട് പൊട്ടപ്പിള്ളയായിരിക്കുന്നു, വലിയ വയറായിരുന്നല്ലോ. നീ എന്താ അവിടെ നിൽക്കണ? കുഞ്ഞിനെ കാണണ്ട, ഉള്ളിൽ വാ. ഇതെന്ത് കയ്യില്? കുഞ്ഞിന് കുട്ടി ഇല്ല ചേച്ചി, ഇത് എൻ്റെ ഒരു സാരിൻ്റെ അരി കടിക്കാൻ കൊടുത്തിരുന്നേ അത്. നാളെ വരാം ചേച്ചി. ആ നാളെ വന്നാൽ മതി, അവൾക്ക് കുളിക്കാൻ സമയമായേ. ശരി, ആ പോയിട്ട് വരാം ചേച്ചി. ആ ഒന്നുമില്ലാതെ കൊച്ചിനെ കാണാൻ വന്നേക്കുക. ഒന്നുമില്ലെങ്കിൽ അവളുടെ കൊച്ചിന് ഞാൻ കുട്ടിയുടുപ്പ് കൊടുത്തതല്ലേ പതിനെട്ട് വർഷം മുമ്പ്. മുപ്പത് രൂപയായിരുന്നു. ഇപ്പം ആ മുപ്പത് രൂപയുടെ വില എത്രയാ? ആരോട് പറയാൻ? ഡേ നീ ആരെങ്കിലും വന്നാലേ കുഞ്ഞിനെയും കൊണ്ട് ഓടിച്ചെന്ന് കാണിക്കണ്ടാട്ടാ. ഇങ്ങനെയൊക്കെ വാങ്ങാൻ പറ്റുള്ളൂ. ഞാൻ കുറേ കൊടുത്തിട്ടുണ്ടീ, അതൊക്കെ കിട്ടണ്ടേ? വെറുതെയാണ് പണ്ടത്തെ ആൾക്കാർ പറയണത് അമ്പത്താറ് വരെ പ്രസവിച്ച പെണ്ണുങ്ങൾ പുറത്തിറങ്ങാൻ പാടില്ല എന്ന്. പ്രസവിച്ച പെണ്ണിന് റെസ്റ്റും ആകും, കിട്ടേണ്ടത് കിട്ടുകയും ചെയ്യും. അമ്മയുടെ ഒരു കാര്യം എന്തൊക്കെയാ അമ്മ ഈ പറയാ? ആ നിനക്കൊന്നും മനസ്സിലാകില്ല, എൻ്റെ പ്രായമാകട്ടെ അപ്പം അറിയാം. അയ്യോ എൻ്റെ ദോശ കരിഞ്ഞു കാണും, ഞാനതങ്ങ് മറന്നു. ഹലോ, എന്താ ഏട്ടാ എന്നെയും കുഞ്ഞിനെ മറന്നാ? ഒന്ന് വായേട്ടാ, എനിക്ക് കാണണം. ഏ വരുവാ?
എന്താ ഏട്ടാ ഒരാഴ്ചയായില്ലേ വന്നിട്ട്? വായേട്ടാ. അതെ എന്തോ പോലെ ഉണ്ട്.
ആ വരാം.
ലക്ഷ്മി കുഞ്ഞുറങ്ങിയാ? കുളിക്കണ്ടേ? സമയം എത്രയായി നോക്ക്. രാവിലെ തൊട്ട് ചൂടുവെള്ളം തിളച്ച് കിടക്കുകയാണ്. മുറിയിലേക്ക് നടക്ക്, കുളിക്ക. ഞാൻ കുളിച്ചോളാം അമ്മേ, അമ്മ വരണ്ട. എന്ത് ചൂടാന്നറിയോ അമ്മേ ആ വെള്ളത്തിന്. അമ്മ എൻ്റെ വയറ്റിലേക്ക് അടിച്ചൊഴിക്കുകയാണ്. വയറൊക്കെ പൊള്ളിപ്പോയി. അയ്യേ, നിന്റെ വയറ് കുറയാനല്ലേ മോളെ, ഇതൊക്കെ ഒരു ചൂടാണ്. കുഞ്ഞിനെ ഇങ്ങ് താ മോളെ, ഞാൻ കിടത്താം. ഇങ്ങതാ. നിന്നെ പ്രസവിച്ച് കിടക്കുമ്പോഴേ നിന്റെ അമ്മൂമ്മ തിളച്ച് കിടക്കണ വെള്ളമാണ് എൻ്റെ വയറ്റിലേക്ക് ഒഴിക്കണത്. അപ്പോഴോ ഇതൊക്കെ എന്ത്? എന്നിട്ട് വയറെവിടെ കുറഞ്ഞമ്മേ? അമ്മയുടെ വയർ മദ്ദളം പോലെ ഉണ്ടല്ലോ. എന്തൊക്കെയാടാ മോനെ നിന്റെ അമ്മ പറയണേ? ഉറങ്ങണ്ടേടാ? എൻ്റെ മോനിവിടെ കിടന്നോ, കരയണ്ട. അമ്മ ഇപ്പം കുളിച്ചിട്ട് വരും, എന്നിട്ട് പാല് തരും എൻ്റെ മോന്. ഉറങ്ങിക്കോ. തലയണ വയ്ക്കാം, ഇല്ലെങ്കിലേ വീണാലോ. അമ്മേ, കുളിക്കണ വെള്ളത്തിലേ പുളിയുടെ ഇലയും പേരയിലയൊക്കെ കുറച്ചിട്ടാ മതി. എന്തൊരു മണം അമ്മേ. ശരീരവേദന പോവാനേ നന്നായിട്ടിടണം. അതൊന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകില്ല. ഇനി കുഴമ്പ് തേക്കണം, എനിക്ക് വയ്യ. ഞാനോർത്ത് പ്രസവം കഴിഞ്ഞാൽ എല്ലാ വേദനയും തീർന്നെന്ന്. ഇത് തുടങ്ങുവാണല്ലോ. നടക്കാൻ പാടില്ല, ഇരിക്കാൻ പാടില്ല, പുറത്തിറങ്ങാൻ പാടില്ല, മാലയിടാൻ പാടില്ല, വളയിടാൻ പാടില്ല, പൊട്ട് വെക്കാൻ പാടില്ല. എനിക്ക് വയ്യ അമ്മേ. എന്തൊക്കെയാടി ഈ പറയണത്? ഇതൊക്കെ എല്ലാ പെണ്ണുങ്ങൾക്കും പറഞ്ഞിട്ടുള്ളതല്ലേ? കുഞ്ഞിന് നല്ലതിന് വേണ്ടിയല്ലേ, പിന്നെ എനിക്ക് വേണ്ടിയാ? ഇതൊരു ചൂടാമേ, കൈ പൊള്ളിപ്പോയി, വെള്ളം ഒഴിക്കേ. നീ അങ്ങോട്ട് കുനിഞ്ഞിരുന്ന, ഇതിന് ചൂടൊന്നുമില്ല. എന്തൊരു ചൂടാമേ, പൊള്ളിപ്പോയി, വേണ്ടമ്മേ. ആരാ കതകിൽ തട്ടണേ? ഞാൻ നോക്കിയിട്ട് വരാം. നീ ആ ഇഞ്ചി എടുത്ത് തേക്ക്. ആരാത് ഈ നേരത്ത്? ഈ ആൾക്കാരെ വരവാണ് സഹിക്കാൻ പറ്റാത്തത്. ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓരോരുത്തരായി വരിക തന്നെ വരിക തന്നെ. ആ രാവിലെയും വൈകിട്ടും വരുമോ? അതുമില്ല, ഉച്ച നേരത്തൊക്കെ വരണം. രാജീവോ? ഇവനെന്താ ഈ കഴിഞ്ഞ ആഴ്ചയല്ലേ വന്നിട്ട് പോയത്? വരാൻ പറഞ്ഞിട്ടുണ്ടാവും. പിള്ളേരെ ഒരു കാര്യം, പെറ്റ് കിടക്കണ പെണ്ണാണെന്ന് വിചാരമുണ്ടവന്? അയ്യേ, നാട്ടുകാർ കണ്ട എന്ത് വിചാരം? മൂന്ന് മാസമാകാതെ എങ്ങനെ? അയ്യേ.
എന്താ അമ്മ ആലോ
ഏയ് ഒന്നുമില്ല മോനെ, വാ ഉള്ളിൽ വാ. ഞാൻ എന്തൊക്കെയാ വിചാരിച്ചു.
എന്ത് വിചാരിച്ച്?
ഏയ് ഒന്നുമില്ല മോനെ, അവള് കുളിക്കുകയാണേ. മോൻ ഉള്ളിൽ വന്നിരിക്കേ, വാ. തണുക്കുന്നേ, തിളച്ച വെള്ളത്തിൽ കുളിച്ചിട്ട് എന്നിട്ടും തണുപ്പ്.
ഏട്ടാ എപ്പ വന്നേ?
ഇപ്പൊ വന്നതേ ഉള്ളടി.
ഏട്ടൻ വന്നല്ലോ, എനിക്ക് സമാധാനമായി. ഇരിക്കേട്ടാ.
ആ ഇരി. എന്റെ മോൻ ഉറങ്ങുവാന്നോടി?
ഇപ്പൊ ഉറങ്ങിയതേ ഉള്ളൂ ഏട്ടാ. അച്ഛൻ വന്നടാ, ഇങ്ങോട്ട് നോക്ക്. മോനെ ചായ എടുക്കട്ടെ?
ആ കാപ്പി മതിയമ്മേ.
ആ ഇപ്പൊ കൊണ്ടുവരാം. അച്ഛനെ നോക്കടാ, അങ്ങോട്ട് നോക്ക്.
ആവ്, അവൻ ഉറങ്ങട്ടെടി. അമ്മയായിട്ട് നിനക്ക് കുട്ടികളി മാറിയിട്ടില്ല.
പോയേട്ടാ. മോനെ കാപ്പി.
ഇങ്ങ് താ അമ്മേ, എനിക്കൂടെ കൊടുക്ക.
ഏയ്, അവൾക്ക് അമ്പത്താറാകാതെ കാപ്പിയൊന്നും കുടിക്കാൻ പാടില്ല മോനെ. എനിക്ക് കഷായവും അരിഷ്ടവും ഓർക്കുമ്പോഴേ ഓക്കാനം വരുന്നു ഏട്ടാ. അല്ലേ അമ്മേ? എന്താ അമ്മ നോക്കി നിൽക്കണേ? ഏയ് ഒന്നുമില്ല മോളെ. മോനെ ഇപ്പം തന്നെ പോകുമല്ലോ അല്ലേ?
ആ കുറച്ച് കഴിഞ്ഞാ പോകും അമ്മേ.
ആ എന്നാ ശരി. ചേട്ടാ, ഈ അമ്മയ്ക്ക് എന്തു പറ്റി? ഏട്ടാ അവിടെ അച്ഛനും അമ്മയും സുഖമായിരിക്കും.
സുഖായിരിക്കണോ? ഇനി മോന്റെ ഇരുപത്തെട്ടിന് കാണാലോ.
അങ്ങോട്ട് വരാൻ മൂന്ന് മാസം കഴിയണം അല്ലേ?
ദിവസങ്ങളൊക്കെ പെട്ടെന്ന് അങ്ങ് പോകില്ല.
പോകും. എന്നാൽ ഏട്ടൻ കൂടെ ഇല്ലാതെ എന്തോ പോലെ. മോനെ പോകുന്നില്ലേ? നാലു മണിയായി, അങ്ങ് എത്തുമ്പോൾ ഇരുട്ടും. ഏ ഈ അമ്മ എന്താ ഇങ്ങനെ? ഏട്ടൻ എന്ത് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് തന്നെയല്ലേ പോകേണ്ടത്. എന്താ അമ്മ ഏട്ടനെ പറഞ്ഞു വിടാൻ അമ്മയ്ക്ക് ധൃതിയായ? മോളെ ഞാൻ വിചാരിച്ചു. എന്ത് വിചാരിച്ച് പറയേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് അമ്മയുടെ വിചാരം. ഏട്ടനെന്ത് വിചാരിക്കും? ആ വിചാരമുണ്ടോ അമ്മയ്ക്ക്? എന്ത് ചെയ്യണം ചെയ്യണ്ടെന്നൊക്കെ ഞങ്ങൾക്കറിയാം, മനസ്സിലായോ? അന്നത്തെ കാലത്തെ ആൾക്കാർ പലതും ചെയ്തിട്ടുണ്ടാവും. അതും പറഞ്ഞോട്ട് ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ. മൂന്ന് മാസം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് തന്നെയല്ലേ പോകേണ്ടത്. ഞാൻ എങ്ങോട്ടും പോകുന്നില്ല, അത്ര തന്നെ. അയ്യോ ഞാനൊന്നും പറഞ്ഞില്ല മോനെ, നീ എങ്ങും പോകണ്ട കേട്ടോ, ഇവിടെ തന്നെ ഇരുന്നോ. പോണ്ട കേട്ടോ എൻ്റെ മോനെ. ഞാൻ മോനെ ഉഴുന്നുവട ഉണ്ടാക്കിയിട്ട് വരാം. ആ ചേച്ചി എങ്ങോട്ട് പോണേ? ഇടയ്ക്ക് പോണടി, കുറച്ച് സാധനം വാങ്ങണം. മരുമകൻ വരണ കണ്ടു. ആ വന്നു. അതിന് നിനക്ക് അല്ല ചേച്ചി, അവൾ പ്രസവിച്ചല്ലേ ഉള്ളൂ. ആൾക്കാരെന്ത് ആൾക്കാർ. നീ കുഞ്ഞിനെ കാണാൻ വന്നതാണ്. ആ എന്നാ പോയി കാണ്, എന്നിട്ട് അവരുടെ അടുത്ത് ചോദിക്ക്, അപ്പം അവർ പറഞ്ഞു തരും. ശരി.